ഇന്ദിരാഗാന്ധിയെ പെൺ ഹിറ്റ്ലർ എന്ന് ഇപ്പോഴും വിളിക്കുന്നതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം ആ പ്രയോഗങ്ങൾ തുടങ്ങി വെച്ചത് RSS ആണ്. നിങ്ങളുടെ മനസ്സിൽ ആ സോഫ്റ്റ് കോർണർ കിടക്കുകയാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി വീണ്ടും വീണ്ടും പറയുന്നത്, അതിനെന്താ കുഴപ്പമെന്നാണ് വീണ്ടും എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വരാൻ പോകുന്ന 2025 ലോക്കൽ ബോഡി ഇലക്ഷനും 26 നിയമസഭാ തെരഞ്ഞെടുപ്പും ഞങ്ങളുടെ ഫോക്കസ് എന്നത് ജനക്ഷേമമാണ്.
BJPയുടെയും CPMന്റെയും നിലപാട് കേട്ട് കഴിഞ്ഞു. നോക്കൂ, ഇപ്പോൾ നിലമ്പൂർ ജയിച്ചു, വളരെ മികച്ചൊരു രാഷ്ട്രീയ വിജയമാണ്. അതിന് അത്യധ്വാനം ചെയ്തിട്ടുണ്ട് UDF. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് 140 മണ്ഡലങ്ങളിലും ഒരുമിച്ചാണ് നടത്തുന്നത്. നിലമ്പൂരിൽ ചെയ്തതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇത്രയും മെഷീനറി അവിടെ പ്രവർത്തിപ്പിച്ച് കേരളത്തിൽ 140 മണ്ഡലങ്ങളിലും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. നിലമ്പൂരിന്റെ പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് അല്ല മറ്റ് പലയിടത്തും. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന ആ സംഘടനയുടെ പേരിൽ ചൊല്ലിയത്, അപ്പോൾ അത് മലബാർ മണ്ഡലങ്ങളിൽ 2000-ഓ 2500-ഓ വോട്ടുള്ള പ്രസ്ഥാനമായിരിക്കും, മറ്റ് ഇടങ്ങളിൽ അങ്ങനെ അല്ല താനും. അതിനെ സെൻട്രൽ നറേറ്റീവ് ആക്കിയിട്ട് ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ വന്നു കഴിഞ്ഞാൽ സത്യത്തിൽ UDFന് പിടിച്ചു നിൽക്കാൻ കഴിയുമോ? അത് വലിയ തോതിൽ ഒരുപക്ഷെ ഇപ്പോൾ ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വെൽഫെയറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അടക്കം താഴെ പോകുന്ന വിധത്തിൽ മുഖ്യധാരാ വിഷയമായി ഈ വിഷയം വന്നാൽ പിടിച്ചു നിൽക്കാൻ UDFന് കഴിയുമോ?
പക്ഷേ ഞാൻ കുറച്ച് വിശദമായി സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഞാൻ അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം CPM RSS ബന്ധത്തിന്റെ 50-ാം വർഷം കൂടിയാണ് എന്ന് പറഞ്ഞപ്പോൾ CPM പ്രതിനിധി ഇവിടെ ഇന്ദിരാഗാന്ധിയെ ആക്ഷേപിച്ചുകൊണ്ടാണ് പെൺ ഹിറ്റ്ലർ എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും CPMന്റെ RSS ബന്ധം അത് വിശദീകരിക്കുക എന്നത് എൻ്റെ ഒരു കടമ കൂടിയാണല്ലോ, അത് പറയാതിരിക്കുന്നത് ശരിയല്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ കൃത്യമായ മറുപടി യഥാർത്ഥത്തിൽ വിശദീകരണത്തിൻ്റെ പോലും ആവശ്യമില്ല. CPM സംസ്ഥാന സെക്രട്ടറി തന്നെ കൃത്യമായൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും CPMന്റെ പിന്നെ യുവജന നേതാക്കന്മാർ കുറച്ചുകൂടി അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മഹാത്മജിയുടെ വധത്തിന് ശേഷം ഒറ്റപ്പെട്ടിരുന്ന സംഘപരിവാർ ശക്തികൾക്ക് ആദ്യത്തെ ഓപ്പണിംഗ് പോലും കൊടുത്തത് ഇവരാണ്. 1959 ഈ ഡൽഹി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഈ LK അദ്വാനിയുടെ ആത്മകഥയായ മൈ ലൈഫിൽ എടുത്തു പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ ഒരു സഹായം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെടുകയാണ്. കോൺഗ്രസിൻ്റെ മേയർ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടി അരുണ അസഫ് അലിയെ ഡൽഹി മുനിസിപ്പൽ ചെയർമാനാക്കാൻ വേണ്ടി അന്നത്തെ ഹിന്ദു മഹാസഭയുടെ RSSൻ്റെ സഹായം അഭ്യർത്ഥിച്ച് അരുണ അസഫ് അലിയെ ഡൽഹി മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണാക്കുകയാണ്. പിന്നീട് അടിയന്തരാവസ്ഥയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഏതോ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തിനേറെ ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന RSS പ്രചാരകന്മാരായ ലാൽകൃഷ്ണ അദ്വാനി, പ്രചാരകനായിരുന്ന ലാൽകൃഷ്ണ അദ്വാനി ഈ കേരളത്തിൽ വന്ന് ശിവദാസ മേനോന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്തതാണ്. 75, 77 തെരഞ്ഞെടുപ്പിൽ ലാൽകൃഷ്ണ അദ്വാനിയും അടൽ ബിഹാരി വാജ്പേയിയും പോലെയുള്ള ഏറ്റവും മുതിർന്ന RSS പ്രചാരകന്മാർ പ്രചരണം നടത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയാണ്.
അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി മാത്രമല്ലല്ലോ, അതിൽ സംഘടനാ കോൺഗ്രസ് ഉണ്ടായിരുന്നു, അഖിലേന്ത്യാ ലീഗ് ഉണ്ടായിരുന്നു, Congress വിരുദ്ധരായ എല്ലാവരും ഉണ്ടായിരുന്നു, ജമാഅത്തെ പോലും ഉണ്ടായിരുന്നു.
ഞാൻ അംഗീകരിച്ചല്ലോ RSS ആയിക്കോട്ടെ, ഞാൻ കൃത്യമായ പൊസിഷനാണ് പറഞ്ഞത്. RSS പ്രചാരകരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ RSS വിരുദ്ധ പറഞ്ഞതുകൊണ്ടാണ്. 989 എത്തിക്കഴിഞ്ഞപ്പോൾ അപ്പോൾ അടിയന്തരാവസ്ഥയില്ലല്ലോ. ദേശീയ മുന്നണി എന്ന് പറഞ്ഞ് കൽക്കട്ട റാലി അഡ്രസ്സ് ചെയ്യുന്നത് ജ്യോതി ബസുവും EMS നമ്പൂതിരിപ്പാടും ഹർഷകൃഷ്ണൻ സുർജിത്തും ഇപ്പുറത്ത് ലാൽകൃഷ്ണ അദ്വാനിയും അടൽ ബിഹാരി വാജ്പേയിയുമാണ്. ഇടയ്ക്ക് ആകെയുള്ളൊരു മതിലെന്ന് പറയുന്നത് VP സിംഗാണ്. VP സിംഗിനെ നിർത്തിക്കൊണ്ട് രണ്ട് ഭാഗത്ത് നിൽക്കുകയായിരുന്നു. അതും പോകട്ടെ, 2014 ആണവ കരാറിൻ്റെ പേരിൽ എതിരായി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. അവിശ്വാസ പ്രമേയം പാസ്സായിരുന്നെങ്കിൽ പിന്നീട് രാഷ്ട്രപതി വിളിക്കുന്നത് ആരെയാണ്? BJP ആണ്. രാജ്യത്ത് അണ്ണാ ഹസാരെ മൂവ്മെൻ്റ് ഉണ്ടായി. RSS sponsored ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു. RSSൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. അണ്ണാ ഹസാരയ്ക്ക് അടുത്ത് ഇപ്പുറത്തിരുന്നത് കേജ്രിവാളും ബൃന്ദാക്കാരാട്ടുമാണ്. RSS പ്രോജക്റ്റിൻ്റെ നടത്തിപ്പുകാരായിരുന്നു. അപ്പോൾ എല്ലാ കാലത്തും CPM പ്രതിനിധി നിങ്ങളുടെ ഈ സോഫ്റ്റ് കോർണർ, നിങ്ങൾ ഇന്ദിരാഗാന്ധിയെ പെൺ ഹിറ്റ്ലർ എന്ന് ഇപ്പോഴും വിളിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം ആ പ്രയോഗങ്ങൾ തുടങ്ങി വെച്ചത് RSS ആണ്. നിങ്ങളുടെ മനസ്സിൽ ആ സോഫ്റ്റ് കോർണർ കിടക്കുകയാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടറി വീണ്ടും വീണ്ടും പറയുന്നത്, അതിനെന്താ കുഴപ്പമെന്നാണ് വീണ്ടും എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്നും, നിങ്ങളിനി എത്ര പറഞ്ഞാലും നിങ്ങളുടെ ആ ഒരു ബന്ധം അതൊരു വസ്തുതയായി തന്നെ നിലനിൽക്കും എന്നത് യാഥാർത്ഥ്യമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇവിടെ അഭിലാഷ് ചോദിച്ചത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ,
അതായത് ജമാഅത്തെ ഇസ്ലാമി.
ആണ് ജമാഅത്തെ ഇസ്ലാമി.
യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ ഒരു ജമാഅത്തെ ഇസ്ലാമി അജണ്ടയിൽ ഒതുക്കി നിർത്താനാണ് CPM ആഗ്രഹിച്ചത്. ആ ഒരു ചർച്ച അത് കൊണ്ടുവരിക, അത്തരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക, അത് മാത്രമാണ് അജണ്ട എന്നുള്ളത്. പക്ഷേ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal വളരെ പ്രസക്തമായ ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് എന്നത് ജനകീയ വിഷയങ്ങളിൽ ഊന്നിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത് അദ്ദേഹം പ്രഖ്യാപിച്ചു. പെൻഷൻ അദ്ദേഹത്തിൻ്റെ ആദ്യ പ്രസംഗത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു. മലപ്പുറത്തെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ചുകൊണ്ട് നടത്തിയ പ്രശ്നങ്ങൾ, മലപ്പുറത്തിന് RSS വൽക്കരണം, RSS പോലീസിലെ തന്നെ RSS വൽക്കരണം, ഇതൊക്കെ തന്നെ ആദ്യ ദിവസം ചർച്ചയായി. അപ്പോൾ ഇവർ വളരെ ആസൂത്രിതമായി അത്തരം വിഷയങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും ജനകീയ വിഷയങ്ങളിൽ ഊന്നിയാണ് ചർച്ച മുന്നോട്ട് പോയത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കൃത്യമായ ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ റിഫ്ലക്റ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ
അല്ല, അത് നിലമ്പൂരിന്റെ കാര്യത്തിൽ ശരിയാണ്. എന്റെ ചോദ്യം, 140 മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട അജണ്ടയായി വന്നാൽ, 10 കൊല്ലം ഭരിച്ച സർക്കാരുണ്ട്, നിരവധിയായ വിഷയങ്ങളുണ്ട്, അതിനൊക്കെ അപ്പുറത്തേക്ക് സെൻട്രൽ നറേറ്റീവ് ഈ വർഗീയ ശക്തികളുമായി ആർക്കാണ് ബന്ധം എന്ന ചോദ്യത്തിൽ കേന്ദ്രീകരിച്ചാൽ എങ്ങനെയാണത് മാനേജ് ചെയ്യുക എന്നുള്ളത് ഇപ്പോഴേ ആലോചിക്കേണ്ടി വരും UDF.
ഞാൻ പറയാം, ഞാനതിനെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. അഭിലാഷ് നേരത്തെ വെച്ചൊരു കാര്യം, ഈ ഒരു സംഘടന 140 ഞങ്ങൾക്ക് അതിശക്തമായ സംഘടനാ സംവിധാനം ഉണ്ട് അഭിലാഷ്. കോൺഗ്രസ് പാർട്ടി അത്ര ദുർബലമായൊരു സംഘടനയല്ല. 1498 മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും 25,000-ൽ പരം ബൂത്ത് കമ്മിറ്റികളും 282 ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളും ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളും ഒക്കെയുള്ള സുശക്തമായ സംഘടനാ സംവിധാനം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. ഞങ്ങളങ്ങനെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റികൾ, ലോക്കൽ കമ്മിറ്റി കണക്ക് എന്നതിനപ്പുറത്ത് വലിയ ഒരു ജനകീയ അടിത്തറ കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിലുണ്ട്.
ഞങ്ങൾ നിലമ്പൂർ ഞങ്ങളുടെ സംഘടനാ ശക്തിയെ കോൺസെൻട്രേറ്റ് ചെയ്തെങ്കിൽ അതേ സംഘടനാ ശക്തി CPMന്റെ സംഘടനാ ശക്തി അവിടെ കേന്ദ്രീകരിക്കപ്പെടുകയല്ലേ? സംസ്ഥാനത്ത് 9 വർഷമായി അധികാരത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിയും അതിൻ്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇവരുടെ മുഴുവൻ നേതാക്കന്മാരും അവിടെ ഫോക്കസ് ചെയ്തില്ലേ? ഞങ്ങളല്ലേ ജയിച്ചത്? അപ്പോൾ 9 വർഷക്കാലമേ അവരുടെ കയ്യിൽ നിന്നൊരു നിയമസഭാ മണ്ഡലം ഞങ്ങൾ പിടിച്ചെടുത്തു. അവരെ ജമാഅത്തെ ഇസ്ലാമിയും മറ്റ് വിഷയങ്ങളും എല്ലാം ചർച്ചയാക്കാൻ ശ്രമിച്ചപ്പോഴും ജനകീയ വിഷയങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ജയിച്ചു. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ്. അവർ വർഗീയതയിൽ ഊന്നട്ടെ, അവർ വർഗീയ അജണ്ട സെറ്റ് ചെയ്യട്ടെ. ഞങ്ങളെ സംബന്ധിച്ച് ജനകീയ വിഷയങ്ങളാണ് ഈ വരാൻ പോകുന്ന 2025 ലോക്കൽ ബോഡി ഇലക്ഷനും 26 നിയമസഭാ തെരഞ്ഞെടുപ്പും. ഞങ്ങളുടെ ഫോക്കസ് എന്നത് ജനക്ഷേമമാണ്.
യെസ്, ഓക്കെ, ശരി
പെൻഷനും ആശാവർക്കർമാരും അംഗൻവാടി ടീച്ചർമാരും കേരളത്തിൻ്റെ കടക്കണിയും മയക്കുമരുന്ന് റാക്കറ്റും കൊലപാതക രാഷ്ട്രീയവും കൊടിസുനി സംസ്കാരവും എല്ലാം ചർച്ച ചെയ്യും.
ശരി, വിവിധ വിഷയങ്ങളിൽ അവിടെ.